ഗൗരിയെ അമ്മ നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചു. വിശദമായ പരിശോധന കഴിഞ്ഞ് ഡോക്ടർ അമ്മയോട് ചോദിച്ചു, മോളുടെ കല്യാണം കഴിഞ്ഞ് എത്ര കൊല്ലമായെന്നാ പറഞ്ഞത്? രണ്ടു കൊല്ലമാവാൻ പോകുന്നു, അമ്മ അതിന് മറുപടി പറഞ്ഞു. ഹസ്ബൻഡ് എവിടാ, പുറത്താണോ? ഡോക്ടറുടെ അടുത്ത ചോദ്യം. നാട്ടിൽ തന്നെ, ഗവൺമെൻറ് ജോലിയാണ്. അടുത്ത ചോദ്യം ഗൗരിയോടായിരുന്നു. ഗൗരി. തലകുനിച്ചിരിക്കുന്ന ഗൗരി മെല്ലെ മുഖമുയർത്തി. നിങ്ങൾ തമ്മിൽ പരസ്പരം ഇഷ്ടപ്പെടായ്ക വല്ലതുമുണ്ടോ? ഇല്ല. നിങ്ങൾ ഒരു മുറിയിൽ തന്നെയാണോ കഴിയുന്നത്? അതെ. ദുർബലമായിരുന്നു അവളുടെ വാക്കുകൾ. പിന്നെന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? ഗൗരി എപ്പോഴും തലകുനിച്ചിരുന്നു. ഈ തലകുനിച്ചിരിക്കുന്നത് തന്നെ കള്ളലക്ഷണമാണ്. ഗൗരി, തുറന്നു പറയൂ, നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ എന്താ? എന്താ ഡോക്ടറെ കാര്യം? അമ്മയുടെ ചോദ്യം കേട്ട് ഡോക്ടർ അമ്മയുടെ നേരെ തിരിഞ്ഞു. അമ്മേ, അമ്മയുടെ മകൾ ഗർഭം ധരിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് അറിയാനാണ് ഇവിടെ വന്നത് അല്ലേ? അതെ. കന്യകയായ അമ്മയുടെ മകൾ എങ്ങനെ ഒരു കുഞ്ഞിന് ജന്മം നൽകും? അമ്മ അമ്പരന്ന് ഗൗരിയെ നോക്കി. ഇതിന് മറുപടി പറയേണ്ടത് ഗൗരിയാണ്. ഗൗരി അത് പറഞ്ഞേ തീരൂ, ഡോക്ടർ കർശനസ്വരത്തിൽ പറഞ്ഞു. അപ്പോഴും ഗൗരി അനങ്ങിയില്ല. ഡോക്ടർക്ക് കുറേശ്ശെ ദേഷ്യം വരാൻ തുടങ്ങി. പുറത്ത് ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഗൗരി പറയുന്നോ ഇല്ലയോ? ഗൗരി മുഖമുയർത്തി ഡോക്ടറെ നോക്കി. ദയനീയതയായിരുന്നു അവളുടെ മിഴികളിലപ്പോൾ. അവൾ എല്ലാം പറഞ്ഞു. സിദ്ധുവിന് ആക്സിഡൻറ്റ് ഉണ്ടായതും അതിനുശേഷം അയാളുടെ ജീവിതത്തിൽ വന്ന മാറ്റവും വിവാഹവും അവളോടുള്ള ഏറ്റുപറച്ചിലും പിരിയാമെന്ന സിദ്ധുവിൻ്റെ വാക്കുകളും രണ്ട് ആൺസൗഹൃദങ്ങളെപ്പോലുള്ള അവളുടെ ജീ അവരുടെ ജീവിതവും ആ ജീവിതത്തിൽ അവർ കണ്ടെത്തുന്ന സന്തോഷവും എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗൗരി പൊട്ടിക്കരഞ്ഞുപോയി. എനിക്ക് ഈ ജീവിതം മതി ഡോക്ടർ, ഞാൻ ഈ ജീവിതത്തിൽ സന്തുഷ്ടയാണ്. ഞങ്ങളെ തമ്മിൽ അകറ്റല്ലേ ഡോക്ടർ, ഗൗരി കണ്ണീരോടെ പറഞ്ഞു. ഡോക്ടർ കുറച്ചു നേരം ഗൗരിയെ നോക്കിയിരുന്നു. ഗൗരി, സിദ്ധാർത്ഥൻ്റെ ജീവിതം ഇങ്ങനെയായത് അയാളുടെ വിധി. ആ വിധിയുമായി കൂട്ടിക്കെട്ടേണ്ടതല്ല ഗൗരിയുടെ ജീവിതം. ഭൂമിയിൽ നമ്മൾ അനുഭവിക്കേണ്ട സുഖങ്ങൾ പലതുണ്ട്. നമുക്ക് യോഗ്യതയുള്ളത് നാം നേടുക തന്നെ വേണം. ഭർത്താവിനെ നിഷേധിച്ച സുഖം തനിക്കും വേണ്ടെന്ന് പറയാൻ ഇത് പുരാണത്തിലെ ഗാന്ധാരിയുടെ കാലമല്ല. ഒരു കുഞ്ഞിന് ഗർഭം ധരിക്കാനും പാലൂട്ടി വളർത്താനും കൊതിക്കാത്ത സ്ത്രീകളുണ്ടോ ഗൗരി? ഒരു പെണ്ണിൻ്റെ പൂർണ്ണതയാണത്. എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. നിങ്ങൾ ഈ ബന്ധം ഒഴിവാക്കുന്നതാണ് നല്ലത്. എന്നിട്ട് മറ്റൊരു വിവാഹം കഴിക്കൂ. ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തൂ. ആലോചിക്കാനൊന്നുമില്ല ഡോക്ടറെ, ഞാൻ എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു എന്നും പറഞ്ഞ് അമ്മ ഗൗരിയെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. ഓരോന്ന് ചിന്തിച്ച് മുറിയിൽ കിടക്കുകയായിരുന്നു ഞാൻ. പുറത്തെ ബഹളം കേട്ടാണ് ഹാളിലെത്തിയത്. തലയും താഴ്ത്തി നിൽക്കുന്ന എൻ്റെ അമ്മയുടെ മുന്നിൽ നിന്നും ഉറഞ്ഞു തുള്ളുകയായിരുന്നു ഗൗരിയുടെ അമ്മ. നനഞ്ഞ മിഴികളോടെ മറ്റെങ്ങോ നോക്കി നിൽക്കുന്നുണ്ട് ഗൗരി. എന്നെ കണ്ടതും പരിസരം പോലും മറന്ന് ഓടി വന്നവൾ എൻ്റെ നെഞ്ചിലേക്ക് വീണു.
ഞാനവളെ ഒരു കൈകൊണ്ട് ചേർത്ത് പിടിച്ച് മറുകൈ കൊണ്ട് മുടിയിൽ തലോടി. ഭദ്രകാളിയെപ്പോലെ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് അവളുടെ അമ്മ പാഞ്ഞു വന്ന് അവളെ എന്നിൽ നിന്നും വലിച്ചു മാറ്റി. എൻ്റെ മോളോട് ഈ ചതി ചെയ്തതിന് നിങ്ങളെ അമ്മയും മോനെയും ഞാൻ കോടതി കയറ്റും, നോക്കിക്കോ. അവളുടെ അമ്മക്ക് കലിയടങ്ങുന്നുണ്ടായിരുന്നില്ല. അവളെ അമ്മ കൂടെ കൊണ്ടുപോയി. എന്നെ പറഞ്ഞയക്കല്ലേ സിദ്ധുവേട്ടാ എന്നവൾ അലറിക്കരഞ്ഞപ്പോൾ പൊയ്ക്കൊള്ളാൻ തന്നെ ഞാനും അവളോട് പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ കിടന്ന് നരകിക്കാതെ അവളെങ്കിലും രക്ഷപ്പെട്ടോട്ടെ എന്ന ചിന്തയായിരുന്നു എനിക്കപ്പോൾ. ദിനങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞു വീണു. അവളില്ലായ്മയിലെ ശൂന്യത എനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു. ഈ വേർപാട് നാളെ അവൾക്ക് നല്ലൊരു ജീവിതം നേടിക്കൊടുക്കുമെങ്കിൽ അതിലല്ലേ ഞാൻ സന്തോഷിക്കേണ്ടത്? അപ്പോഴല്ലേ ഞാൻ അവളെ സ്നേഹിക്കുന്നതിൽ അർത്ഥമുള്ളൂ. അധികം വൈകാതെ വക്കീൽ മുഖാന്തരം അവൾ അയച്ച ഡൈവോഴ്സ് നോട്ടീസ് ഞാൻ കൈപ്പറ്റി. നിയമത്തിന് മുന്നിൽ ഞാൻ ചതിയനായി, ഒരു പെണ്ണിൻ്റെ ജീവിതം തകർത്തവനായി. കോടതി ഡിവോഴ്സ് അനുവദിച്ച് അന്ന് കോടതി വരാന്തയിൽ വെച്ച് പരസ്യമായി അവൾ എന്നെ കെട്ടിപ്പിടിച്ചു. എനിക്ക് സിദ്ധുവേട്ടനില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞവളെ ഒരു ദയയുമില്ലാതെ ഞാൻ തള്ളിമാറ്റി. എനിക്ക് നിന്നെ ഇഷ്ടമില്ലെന്നും വെറുപ്പാണെന്നും പറഞ്ഞ് തിരിഞ്ഞു നടക്കുമ്പോൾ എനിക്കറിയാമായിരുന്നു ചങ്ക് തകർന്നാണ് അവൾ അവിടെ നിൽക്കുന്നതെന്ന്. പിന്നെ നാട്ടുകാരിൽ നിന്നും വീട്ടുകാരിൽ നിന്നും ഒരു ഒളിച്ചോട്ടമായിരുന്നു. അകലേക്ക് ട്രാൻസ്ഫർ വാങ്ങി ട്രാൻസ്ഫർ കിട്ടുന്നവരെ ലീവെടുത്ത് അമ്മയുമായി അമ്പലങ്ങളിൽ യാത്ര ചെയ്തും ഒരു ദേശാടനം പോലെ. സ്ഥലം മാറ്റം കിട്ടിയപ്പോൾ അമ്മയുമൊത്ത് അങ്ങോട്ട് താമസം മാറ്റി. പുതിയ നാട്, പുതിയ സഹപ്രവർത്തകർ. ഞാൻ പതിയെല്ലാം മറക്കാൻ ശ്രമിച്ചു. അമ്മ പാടെ മാറിപ്പോയിരുന്നു. മകൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം താനാണെന്ന ചിന്ത അമ്മയുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു. ആ നോവിൻ്റെ പിടിയിൽ അമർന്നിട്ടോ എന്തോ പെട്ടെന്നൊരു ദിവസം അമ്മയും എന്നെ വിട്ടുപോയി. ജീവിതത്തിൽ ഞാൻ തീർത്തും അനാഥനായി. സിദ്ധു പറഞ്ഞു നിർത്തി. ഹേമ വല്ലാത്തൊരു വിഷമത്തോടെയാണ് കേട്ടിരുന്നത്. ഇടയ്ക്ക് കവലയിൽ പോയി കയറി വന്ന നകുലനും സിദ്ധുവിൻ്റെ കഥ കേട്ട് തരിച്ചിരുന്നു. എന്തായാലും വല്ലാത്തൊരു കഷ്ടായി ആ കുട്ടിയുടെ കാര്യം, നകുലൻ സങ്കടത്തോടെ പറഞ്ഞു. അന്ന് വൈകുന്നേരം മഹി കയറി വരുമ്പോൾ മൂത്ത കുട്ടി അകത്തിരുന്ന് അവൽ നനച്ചതും ചായയും കുടിക്കുന്നുണ്ട്. ചെറിയ കുഞ്ഞ് താഴെ വിരിച്ചിട്ട പായയിൽ കിടന്നുറങ്ങുന്നു. ഗൗരിയെ തിരഞ്ഞും കൊണ്ട് മഹി അടുക്കളയിലെത്തി. അടുക്കളയിൽ വാർത്ത ചോറ് ഒരു പാത്രത്തിലേക്കിടുകയായിരുന്നു ഗൗരി. അടുപ്പിൽ എന്തോ ഉപ്പേരി കിടന്ന് തിളക്കുന്നുണ്ട്. ചോറും കറിയും വെക്കാൻ വീട്ടിലൊന്നുമില്ലെന്ന് പറഞ്ഞിട്ടും ഇതൊക്കെ എവിടുന്നാ ഗൗരി? ശാന്തമായിരുന്നു മഹിയുടെ ചോദ്യം. അത് പിന്നെ. പെട്ടെന്ന് മഹിയെ പിന്നിൽ കണ്ടതും അവളുടെ വാക്കുകളിൽ പതർച്ചയുണ്ടായി. പറയൂ ഗൗരി, കൊച്ചി അവൽ തിന്നുന്നുണ്ടല്ലോ, ആരാ ഇവിടെ വന്നത്? അവൻ അവൾക്കരികിലേക്ക് ചേർന്നു നിന്നു. മദ്യത്തിൻ്റെ രൂക്ഷഗന്ധം അവളുടെ മൂക്കിലേക്ക് അടിച്ചപ്പോൾ മനം പുരട്ടുന്ന പോലെ തോന്നി ഗൗരിക്ക്. ഇവിടെ ആരും വന്നില്ല. പിന്നെ അന്തരീക്ഷത്തിൽ നിന്നും സാധനങ്ങളുണ്ടാക്കാനുള്ള സിദ്ധി കിട്ടിയോ നിനക്ക്? കുഴഞ്ഞ സ്വരത്തിൽ അവൻ ചോദിച്ചു. കുഞ്ഞോൾക്ക് നല്ല പനിയായിരുന്നു മഹിയേട്ടാ. ഹോസ്പിറ്റലിൽ പോകാൻ മഴ കാരണം കുട വാങ്ങാൻ ഹേമേച്ചിയുടെ അടുത്ത് ചെന്നപ്പോൾ ചെന്നപ്പോൾ ഈ മഴയത്ത് കുടയും ചൂടി മക്കളെയും കൂട്ടി എങ്ങനെ നടന്നു പോകും? ഒരു ഓട്ടോ വിളിച്ച് പോകരുതോ എന്ന് ചോദിച്ചു. കാശില്ലെന്ന് പറഞ്ഞപ്പോൾ ഹേമേച്ചി തന്നതാ അഞ്ഞൂറ് രൂപ. ഓഹോ, നീ പൈസ കടം വാങ്ങാൻ മാത്രം വലുതായോ? ആരാ നിനക്ക് പണം തന്നത്? ഹേമയോ അതോ നകുലനോ? അതോ അവരുടെ ബിസിനസ്സിന് കയറ്റി പൊറുപ്പിച്ചിരിക്കുന്ന നാണം കെട്ടവന്മാരോ? അയാൾ അവളുടെ മുടിക്കെട്ടിൽ പിടിച്ചു വലിച്ചു. സത്യമായി ഞാൻ ചോദിച്ചു വാങ്ങിയതല്ല മഹിയേട്ടാ, മോൾക്ക് വയ്യാത്തോണ്ട്. ഫ! ഒറ്റയടിയായിരുന്നു അവളെ കരണം പുകഞ്ഞു അവൾ താഴേക്കിരുന്നു പോയി. ഞാൻ ഇവിടെ നിന്നിറങ്ങുമ്പോൾ ഇല്ലാത്ത പനി ഞാൻ പോയി കഴിഞ്ഞ് എങ്ങനെ വന്നു? വയ്യെങ്കിൽ ഞാൻ വരുന്നവരെ കാത്തിരിക്കണമായിരുന്നു. കണ്ടവൻ്റെ മുന്നിൽ കൈനീട്ടാൻ പോയിരിക്കുന്നു അലവലാതി. ആരുടെയൊക്കെ കൂടെ ഇന്ന് കിടന്നത് എന്ന് ആർക്കറിയാം? മഹിയേട്ടൻ ഇല്ലാത്ത കാര്യം പറയരുത്. എന്തില്ലാത്തത്? നിനക്കതിൻ്റെ കഴപ്പ് മൂത്തുണ്ടോടി ഇല്ലടി ആദ്യത്തെ കെട്ടിയവനെ ഉപേക്ഷിച്ചു പോന്നത്? അങ്ങനത്തവൾ എന്നിൽ ഒതുങ്ങുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മഹിയേട്ടാ! ഭ്രാന്തെടുത്തതുപോലെ ഗൗരി അലറി. അകത്തിരുന്ന് ചായ കുടിക്കുകയായിരുന്ന കുഞ്ഞ് വാതിൽക്കൽ വന്ന് നിൽക്കുന്നു. ആ കുഞ്ഞുമിഴികളിൽ നിറയെ ഭയം നിഴലിക്കുന്നത് ഗൗരി അറിഞ്ഞു. നീ അലറണ്ട, ഈ കുഞ്ഞുങ്ങൾ എൻ്റേത് തന്നെയാണോന്ന് എനിക്ക് സംശയമുണ്ട്. എന്താ പറഞ്ഞത്? ഗൗരി പാഞ്ഞു ചെന്ന് അവൻ്റെ തലമുടി ഊക്കോടെ വലിച്ചു. പെട്ടെന്നുള്ള നീക്കത്തിൽ ബാലൻസ് തെറ്റി മഹി മുന്നിലേക്കാഞ്ഞ് മൂക്കും കുത്തി വീണു. ഒരു നിമിഷം ഗൗരി സ്തംഭിച്ചു പോയി. അവിടെ നിന്നും പിടഞ്ഞെണീറ്റ മഹി അഴിഞ്ഞുപോയ മുണ്ട് വാരിക്കുത്തി അവൾക്ക് നേരെ പാഞ്ഞു ചെന്നു. നിന്നെ ഞാനിന്ന് കൊല്ലും. എൻ്റെ നേർക്ക് കയ്യോങ്ങാൻ മാത്രം വളർന്നോ നീ? കണ്ണുപൊട്ടുന്ന തെറി പറഞ്ഞും കൊണ്ട് മഹി ഗൗരിയുടെ ഇരു കവിളിലും മാറി മാറി അടിച്ചു. വാർത്തുവെച്ച ചോറ് പാത്രത്തോടെ മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു. മുറ്റത്ത് മുഴുവൻ പൂവിതറിയ പോലെ ചോറ് പരന്നു കിടന്നു. എന്നിട്ടും കലിയടങ്ങാതെ അടുപ്പത്തിരുന്ന് തിളയ്ക്കുന്ന ഉപ്പേരി ചീനച്ചട്ടിയോടെ പുറത്തേക്കെറിഞ്ഞു. ഇതൊക്കെ കണ്ടു പേടിച്ച് കുഞ്ഞ് ഉറക്കെ കരയുന്നുണ്ട്. മിണ്ടരുത്. അവൻ കുഞ്ഞിൻ്റെ നേർക്കും തിരിഞ്ഞു. അമ്മയുടെ മക്കളുടെ ശബ്ദം ഇവിടെ പൊങ്ങരുത്. ഭയന്നുപോയ കുഞ്ഞ് മെല്ലെ പിന്നിലേക്ക് ചുവട് വെക്കുമ്പോഴേക്കും അവൻ അതിനെ പിടിച്ച് അവൻ അതിനെ കൈയുടെ എളിക്ക് പിടിച്ച് തൂക്കിയെടുത്ത് ഉള്ളിലേക്കിട്ടു. കുഞ്ഞ് ഉറക്കെ കരയാൻ തുടങ്ങി. എൻ്റെ കുഞ്ഞ്, അതിനെന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ. ഗൗരി കുഞ്ഞിനടുത്തേക്ക് ഓടാൻ ആഞ്ഞെങ്കിലും മഹി അവളെ അടുക്കളവാതിലിലൂടെ പുറത്തേക്കൊരു തള്ളു കൊടുത്തു. അടുക്കളവാതിലിനപ്പുറം കുഞ്ഞും ഉമ്മറവും കടന്ന് അവൾ മുറ്റത്തെ മണ്ണിൽ തലയടിച്ചു വീണു. ചെറിയ മതിലിനപ്പുറത്തെ ഇരുട്ടിൽ തിളച്ചുമറിയുന്ന നെഞ്ചുമായി സിദ്ധു നിൽക്കുന്നുണ്ടായിരുന്നു. ഒന്ന് രണ്ട് വട്ടം മതിലെടുത്ത് ചാടാൻ നിന്ന സിദ്ധുവിനെ ഹേമയും നകുലനും തടഞ്ഞു നിർത്തുകയായിരുന്നു. എനിക്ക് പറ്റുന്നില്ല ഹേമേച്ചി ഇത് കണ്ടു നിൽക്കാൻ. ഒന്നര കൊല്ലം ഈ നെഞ്ചിൽ ചേർന്ന് കിടന്നുറങ്ങിയ പെണ്ണാവള്. സ്നേഹത്തിനപ്പുറം കാമത്തിനു വിലയില്ലെന്ന് എന്നെ പഠിപ്പിച്ചവൾ. ആ അവളെയാണ് കെട്ടാൻ അറയ്ക്കുന്ന കേട്ടാൽ അറയ്ക്കുന്ന വാക്കുകൾ കൊണ്ടവൾ അയാൾ അഭിഷേകം ചെയ്യുന്നത്. സിദ്ധു, അവർ ഭാര്യയും ഭർത്താവുമാണ്. അവരുടെ വഴക്ക് അവർ തന്നെ തീർക്കട്ടെ. അതിലിടപെടാൻ നിനക്ക് അധികാരമില്ല. നകുലൻ അവനെ അനുനയപ്പെടുത്താൻ ശ്രമിച്ചു. അപ്പോഴേക്കും വീണ് കിടക്കുന്ന ഗൗരിയെ പൊക്കിയെടുത്ത് അടിക്കുകയായിരുന്നു മഹി. നിന്റെ കുഞ്ഞ് എന്ന് പറയാൻ നീ വരുമ്പോൾ കൊണ്ടുവന്നതാണോടി?
എനിക്കതിനെ തൊടാൻ അവകാശമില്ലെന്നല്ലേ അതിനർത്ഥം? ഇനിയും ഗൗരിയെ അടിക്കുന്നത് കണ്ടു നിൽക്കാൻ സിദ്ധുവിന് വയ്യ. നകുലന്റെയും ഹേമയുടെയും എതിർപ്പിനെ വകവെക്കാതെ സിദ്ധു മതിലെടുത്ത് ചാടി. വീണ്ടും അടിക്കാനായി ഗൗരിയെ പിടിച്ചുയർത്തിയ മഹിയുടെ നെഞ്ചിനിട്ട് ഒരൊറ്റ ചവിട്ടായിരുന്നു.